മുപ്പത്തെട്ട് വയസ്സുള്ള കുടുംബത്തിലുള്ള യുവാവ് പതിനാറ് വർഷത്തോളമായി ഡയബറ്റിക് അസുഖബാധിതനാണ്, അവിവാഹിതനാണ്. ലൈംഗികമായി കാര്യത്തിൽ ആത്മവിശ്വാസമില്ലാത്തതിനാൽ വിവാഹത്തിന് തയ്യാറാകുന്നില്ല. മതപരമായി ഇത് ശരിയായ നിലപാടാണോ? എന്താണ് ഈ വിഷയത്തിൽ ആ യുവാവിനോട് നിർദ്ദേശിക്കാനുള്ളത് എന്നാണ് ചോദ്യകർത്താവ് എഴുതി ചോദിക്കുന്നത്.
വിവാഹത്തിന്റെ ഹുക്മ് പറയുമ്പോൾ ഫുഖഹാക്കൾ അതിന് അഞ്ച് ഹുക്മുകൾ പറയുന്നുണ്ട്. വിവാഹം നിർബന്ധമാകുന്ന ആളുകളുണ്ട്, സുന്നത്തായ ആകുന്ന ആളുകളുണ്ട്, ഹലാലാവുന്ന ആളുകളുണ്ട്, വാജിബാകുന്ന ആളുകളുണ്ട്, കറാഹത്താകുന്ന ആളുകളുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. ഒരാൾക്ക് സാമ്പത്തിക ശേഷിയുണ്ട്, എന്നാൽ വിവാഹം കഴിക്കാൻ ഉള്ള ശാരീരികമായ ശേഷിയില്ല, അല്ലെങ്കിൽ അയാൾക്ക് സാമ്പത്തികവുമില്ല ശാരീരിക ശേഷിയുമില്ല എങ്കിൽ അയാൾ വിവാഹം കഴിച്ചത് കൊണ്ട് എന്ത് ഉപകാരമാണുള്ളത്? പ്രത്യേകിച്ച് സമ്പത്തുമില്ല, വിവാഹം കഴിച്ചാൽ ഭാര്യയ്ക്ക് നൽകേണ്ട ഒരു ദാമ്പത്യ സുഖം, വൈകാരികമായ ഒരു സുഖം നൽകാനുള്ള ശേഷിയും അയാൾക്ക് ഇല്ല എങ്കിൽ അത് ആ ഭാര്യയെ പോലും പ്രയാസപ്പെടുത്തലായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ വിവാഹത്തിന് നിർബന്ധിക്കുവാൻ പാടില്ല. അയാൾക്ക് ഒരു പക്ഷേ വിവാഹം കഴിക്കാതിരിക്കലായിരിക്കും നല്ലത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുവ സമൂഹത്തോട് പറഞ്ഞത്, മൻ ഇസ്തതാഅ മിൻകുമുൽ ബാഅ ഫല്യതസവ്വജ്, നിങ്ങൾക്ക് വിവാഹം കഴിക്കുവാനുള്ള ശേഷി, സാമ്പത്തിക ശാരീരിക ശേഷി ഉണ്ടെങ്കിൽ നിങ്ങൾ വിവാഹം കഴിക്കണമെന്ന്. അപ്പൊ ശേഷിയില്ലാത്ത ഒരാള് കല്യാണം കഴിച്ചാൽ അത് മറ്റൊരാളെ പ്രയാസപ്പെടുത്തലായിരിക്കും, മറുകക്ഷിയെ പ്രയാസപ്പെടുത്തലായിരിക്കും എന്ന് ബോധ്യപ്പെടുകയാണ് എങ്കിൽ അയാൾക്ക് വിവാഹം കഴിക്കാതിരിക്കാം, അത് ഹറാമല്ല. ഒരു പക്ഷെ അതായിരിക്കും അയാളെ സംബന്ധിച്ചിടത്തോളം നന്മയായി തീരുക. അല്ലാഹു അഅലം.